ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് വൈപ്പിൻകരയിലെ nayarambalm ശാരദ ഹോസ്പിറ്റലിനടുത്തുള്ള നല്ല രുചിയൂറും കട്ട്ലേറ്റുകൾ കിട്ടുന്ന നമ്മുടെ കട്ട്ലറ്റ് ഹൗസിലേക്കാണ്. ഒരു ചെറിയ കടയാണ്, എങ്കിലും പലതരം കട്ട്ലറ്റുകൾ ഇവിടെയുണ്ട്. ചിക്കൻ കട്ട്ലറ്റും ബീഫ് കട്ട്ലറ്റും ഫിഷ് കട്ട്ലറ്റും എഗ് കട്ട്ലറ്റും വെജിറ്റബിൾ കട്ട്ലറ്റും ബനാന കട്ട്ലറ്റും എല്ലാം വീട്ടിൽ നിന്ന് തന്നെ പൊരിക്കാൻ പാകത്തിന് തയ്യാറാക്കി കൊണ്ടുവരികയാണ് ഇവരുടെ പതിവ്. പിന്നെ ഇവർക്കൊരു കോംബോ കൂടിയുണ്ട്. രണ്ട് ചിക്കൻ കട്ട്ലറ്റും പിന്നെ ഒരു ചിക്കൻ സൂപ്പും. അതിന് എഴുപത് രൂപയാണ് ചാർജ്. ചൂടോടുകൂടി ഈ കട്ട്ലറ്റും സോസും കൂട്ടിക്കഴിക്കാൻ ഒരു വെറൈറ്റി തന്നെയാണ്. നമ്മുടെ അനിൽ ചേട്ടനാണ് ഈ കട നടത്തുന്നത്. അങ്ങനെ ഞാൻ എല്ലാ കട്ട്ലറ്റുകളും ടേസ്റ്റ് ചെയ്തു നോക്കി. അതോടൊപ്പം ചിക്കൻ സൂപ്പും കുടിച്ചു. പത്ത് രൂപയ്ക്ക് ഈ കട്ട്ലറ്റ് ലാഭം തന്നെയാണ്. അങ്ങനെ കുറച്ച് കട്ട്ലറ്റ് പാർസലും കൂടി വാങ്ങിച്ചിട്ടാണ് അവിടെ നിന്നും ഇറങ്ങിയത്. അപ്പോൾ വൈപ്പിൻകരയിൽ കൂടി പോകുന്നവർ തീർച്ചയായിട്ടും nayarambalm ശാരദാ ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള കട്ട്ലറ്റ് ഹൗസിൽ കയറുക, ഇവിടുത്തെ രുചികൾ അറിയുക. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരയ്ക്കും സൈനിങ് ഓഫ് വിജേഷ്.